Hi guys, Mikkus Media ഒരു പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ പിങ്കുവിന് നല്ല പനിയുണ്ട്. അപ്പം അമ്മ സുഖമില്ലാതിരിക്കുന്ന കുട്ടിയാണ് അവള്. അപ്പോൾ അവളെയും കൊണ്ട് അമ്മ ഹോസ്പിറ്റലിൽ പോകാൻ പോവാണ്. ഇതാണ്ട് അമ്മ റെഡിയായി നിൽക്കുകയാണ് അവളെയും കൊണ്ട് പോവാൻ.
നമ്മുടെ മിക്കുവിന് പനിയാണ് ഗൈസ്, ദാണ്ട പനിയാണ്. അപ്പം ഞാൻ ഹോസ്പിറ്റലിൽ കൊണ്ടുവരട്ടെ കേട്ടോ മിക്കുവിനെ. ഞങ്ങൾ ഹോസ്പിറ്റലിൽ ഒന്ന് പോയിട്ട് കേട്ടോ മിക്കുവിനെയും കൊണ്ട് കേട്ടോ. അപ്പം പോയിട്ട് വരാം. വാ മിക്കു, വണ്ടി കയറും മിക്കു. വാ, നമുക്ക് ഹോസ്പിറ്റലിൽ പോയിട്ട് വരാം. വാ, കേറ്. കേറിക്കോ. വാ, ഹോസ്പിറ്റലിൽ പോരാ. പിങ്കു കയറുന്നോ? കമ്പനിക്ക് പിങ്കു വരുന്നോ? ഒരു കമ്പനിക്ക് പിങ്കു വരുന്നോ?
പിങ്കു കേറ് വാ.
പിങ്കു ഒരു കമ്പനിക്ക് മിക്കു ചേച്ചിയെ കൊണ്ട് ഹോസ്പിറ്റലിൽ വാ, കേറിക്കോ.
വാ.
വാടി. കേറിക്കോ. വാ പിങ്കു, എന്താപ്പം വാ, ഇവിടെ വാ പിങ്കു, വാ, നമുക്ക് ടാറ്റ വാ, ഹോസ്പിറ്റലിൽ വാ. കേറ് പിങ്കു, പിങ്കു മോളെ വാ, ചാടി കേറ്, വാ വാ. പെട്രോൾ പോന്ന്, വാ, കേറടാ.
എടുത്ത് കയറ്റാം വാ. എന്നാ കേൾക്കുന്നില്ല.
ഞങ്ങൾ പോയിട്ട് വരട്ടെ. എന്താ പറ്റി പിങ്കുവിനിപ്പം പോപ്പോണ്ടിക്കകത്ത് പിങ്കു മോളെ?
ആ പോ.
അപ്പൊ ഞങ്ങള് മിക്കുവിനെ കൊണ്ട് ഹോസ്പിറ്റലിൽ വരെ പോയിട്ട് വരാം കേട്ടോ.
ടാറ്റാ.
ഹോസ്പിറ്റലിൽ പോയിട്ട് വരാം. അപ്പൊ ഞങ്ങൾ കണ്ട ഹോസ്പിറ്റലിൽ വന്നിരിക്കുകയാണ്. ഡോക്ടറിനെ കാണാനൊക്കെ ഹോസ്പിറ്റലിൽ വന്നിരിക്കുകയാണ്. അപ്പൊ ഡോക്ടർ, ഡോക്ടർ, കുട്ടിക്ക് പനിയാണ്, കിടക്കുന്നുണ്ടോ? മാണ്ട് കിടക്കുക കുട്ടി, മാണ്ട് കിടക്കുക. ഓ ചെക്കിക്ക്, അങ്ങോട്ട് നീങ്ങിരി, ചെക്കട്ടെ. ഏ പിങ്കു, ഏ എനിക്ക് കൂട്ടിൽ വന്ന ആളെന്തിയേ? എനിക്ക് കൂട്ടിൽ വന്ന ആള് ദോ പോയി. വാ, കേറി വാ.
ഈ കുട്ടിക്ക് പനിയാ.
കുട്ടിക്ക് എന്താ പനി വന്നാ കൊള്ളത്തില്ലയോ? ഈ കുട്ടിക്ക് പനി വന്നാ കൊള്ളത്തില്ലയോ? ദേ പിങ്കു, ഓ എന്റെ കൂടെ
ഈ കുട്ടിക്ക് പനി ആയതുകൊണ്ടല്ലേ ഇങ്ങോട്ട് കൊണ്ടുവന്നേ.
ഇങ്ങോട്ട് വാടേ.
ഇപ്പൊ ഞാൻ എവിടെ ഇരിക്കും? ഞാൻ എവിടെ ഇരിക്കും?
ഒന്ന് പുറത്തോട്ട് പോവാണെങ്കിൽ ചെക്ക് ചെയ്യണം. ഭയങ്കര ബഹളമാണ് ഇവിടെ. എന്റെ സാധനങ്ങളൊക്കെ.
ആ ഡോക്ടർ,
അയ്യോ, ഇത് കൊച്ചി എന്തുവായി കാണിക്കുന്നേ?
ഡോക്ടർ കുട്ടി ഒന്ന് പരിശോധിച്ച് വല്ല ഇഞ്ചക്ഷനൊക്കെ കുത്തിക്കേറ്റി കൂടെ എന്നാ
നോക്കട്ടെ കണ്ണൊന്ന്.
കണ്ണിലൊന്നാ പനിയിരിക്കുന്നത്. ഡോക്ടറിന്റെ പേരെന്തുവാ?
ആഷ്മി.
ഈ പേര് പന്ന പേര്. ഉണ്ണിയും പറയൂ.
ആഷ്മി പിള്ളേ.
അതിന്റെ വാലൊന്നും ഇല്ലേ ഡോക്ടർ?
പേഷ്യന്റിനെ മാത്രം ഇവിടെ ചെയ്താൽ മതി, നിങ്ങക്ക് പുറത്ത് പോകാം.
അതെങ്ങനെയാ? അമ്മച്ചി ഇല്ലാതെ കൊച്ചിരിക്കുവോ?
ശല്യപ്പെടുത്തരുത് ഇവിടെ ഇരുന്ന്.
അമ്മച്ചി ഇല്ലാതെ കൊച്ചിരിക്കത്തില്ല.
കൊച്ചിന് കണ്ണിന് ഇൻഫെക്ഷനാ, പൊടിയൊന്നും അടിക്കരുത്. ഈ കണ്ണാടി വെച്ച് കൊടുക്കണം.
ആ കൊച്ചു കണ്ണാടി വെച്ചത്.
അല്ല, ഈ കണ്ണട വെച്ച് എങ്ങനെ പൊടി അടിക്കുന്നത്?
ഗൈസ്, ഉഡായിപ്പ് ഡോക്ടറാണ്. ഗ്ലാസ്സില്ലാത്ത കണ്ണാടി വെച്ചിട്ട് പറയുവാണ് പൊടി അടിക്കും. മിക്കൂന് ചിരി വരുന്നു, പിങ്കുവിന് അതിനേക്കാളും ചിരി വരുന്നു. കോഫി ഷോപ്പൊക്കെ അടിച്ച് തകർത്ത് കളഞ്ഞു. ഡോക്ടറുടെ കോഫി ഷോപ്പൊക്കെ അടിച്ച് തകർത്ത് പിങ്കു ദോ കിടക്കുന്നു. ആ അപ്പൊ മരുന്ന് വല്ലതും ഉണ്ടേ കൂടെ. അത് എന്തു എന്റെ കൊച്ചിനെ കാണിച്ചു വെച്ചേക്കുന്നേ?
നോക്കട്ടെ, വയട
മിക്കുമോളെ ഡോക്ടർ നോക്കട്ടെ, അങ്ങോട്ട് ചെല്ല്.
കണ്ണാടി പിന്നെ വെച്ചാ മതി പോകുമ്പോ. കൊച്ചേ, കണ്ണാടി എടുത്താലാ?
എനിക്ക് എന്റെ കയ്യില് നഷ്ടപരിഹാരം ഒന്നും കൊടുക്കാൻ കാശില്ലേ.
നോക്കട്ടെ, വാ നോക്കട്ടെ.
അവിടെ അടങ്ങിയിരിക്കും. വാ ഒന്ന് തുറക്കണേ. ആ വാ ഒന്ന് തുറക്കേ.
അല്ല, ഇതെന്തുവാ?
ആ ഐസ്ക്രീം ഞങ്ങള് സന്ദർഭം അനുസരിച്ച് അത് പല പല കാര്യങ്ങൾക്ക് ഉപയോഗിക്കും.
രണ്ടും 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 നാല് പല്ലുകളുണ്ട്.
പല പല
നാലെണ്ണം കൂടി ഇളക്കി കളഞ്ഞാല് ആ കുട്ടിയുടെ പല്ലുവേദന മാറിക്കോളും.
അതിന് പനിയാ ഡോക്ടർ കുട്ടിക്ക്. പല്ലുവേദനയല്ല, പനി.
ഇനി പല്ലുവേദന ഉണ്ടാവും.
ഓ മുൻപ് ജ്യോത്സ്യനാണ്, ജ്യോത്സ്യനാണ് ഡോക്ടർ.
ഈ ഓയിമെന്റ്
ഡോക്ടർ ഇതേ എന്റെ കൊച്ചിന് പനിയാണേ, മൂക്കൊലിപ്പ്.
ആണോ? എന്നാ ഈ ഓയിമെന്റ് മൂക്കി തേച്ച് കൊടുക്കണം.
ആ ഈ ഓയിൽമെന്റ്, ഈ ഓയിൽമെന്റ്
ഓയിമെന്നെ മൂക്കി തന്നെ കൊടുക്ക.
ഏ ഞാൻ കടിച്ചു തകർക്കണ്ടായോ? ഡോക്ടറിന്റെ ആശുപത്രി അടിച്ചു തകർക്കുന്നില്ലേ?
ഇതാണ്ട് ഇതിനകത്തുനിന്ന് 2 തുള്ളി രാവിലെ വൈകിട്ട് ഉച്ചയ്ക്ക് മൂക്കി ഒഴിച്ചു കൊടുക്കണം.
എന്തിനാ മൂക്കൊലിപ്പ്?
പനി മാറണം മൂക്കൊലിപ്പിന്.
മൂക്കൊലിപ്പ് മാത്രം തടഞ്ഞാ മതിയോ? ബാക്കി കൊച്ചിന് പനിയാ ഡോക്ടർ, തലവേദനയുണ്ട്.
ഇത് ഞാൻ എല്ലാ മരുന്നും തരാം.
തലവേദനയും പനിയും കൊണ്ട് വന്നപ്പം ഡോക്ടർക്ക് ഉടനെ കൊച്ചിനെ പല്ല് പറിച്ചു കളയണം പോലും.
ഇത് ഞാൻ തരാം. ഓക്കേ? ഞാൻ തന്നെ പല്ല് പറിച്ചു.
വെച്ചോ, ആ
കണ്ണീന് കണ്ണുനീര് ഇടയ്ക്കിടയ്ക്ക് വരുന്നല്ലോ, എന്തോ ചെയ്യണം ഡോക്ടറെ?
അതിനോ? അതിന് ഞാൻ
കണ്ണടച്ച് വെച്ചാൽ മതി എന്ന് പറയും. കൊച്ചിനെ കണ്ണടച്ച് വെച്ചേക്കാൻ പറയും. അങ്ങനെ ഞങ്ങളുടെ മിക്കുമോൾ
ഈ
ഡോക്ടർ പറയട്ടെ.
ആശുപത്രി കുഞ്ഞുമോളാണ്.
ഓയിമെന്റ് തന്നെ കണ്ണിൽ കൊടുത്താ മതി.
ആയിക്കോട്ടെ.
കൊച്ചിന്റെ കണ്ണ് നിർത്തില്ലേ?
ഇതിന് കണ്ണൊന്നേ
ദേ ഇത് മൂക്കിലും കണ്ണിനൊക്കെ ഒരേ മരുന്ന് തന്നെ ഉടായിപ്പ വ്യാജ ഡോക്ടർ.
ഇതിനെല്ലാം കൂടി ഞാൻ ഇതിനെല്ലാത്തിനും കൂടി ഞാൻ ഉണ്ടാക്കിയ മരുന്നാത്.
ദേ നീ എന്തിനാണ് ഇതിനെ കൊണ്ടത്? ഈ ഉടായിപ്പ ഡോക്ടർ ആശുപത്രി തല്ലിപ്പൊളിക്കാൻ കൊണ്ടുവന്നെ. കിടക്കുന്ന കിടപ്പ് നോക്ക്, ഡോക്ടറുടെ സൗന്ദര്യം കണ്ടത്.
കണ്ണിന്റെ അത് സാരമില്ല, കണ്ണിന്റെ കൃഷ്ണമണി ഇളകി കളഞ്ഞാ കണ്ണീന്ന് വെള്ളം വരത്തില്ല.
ഇവിടെ നിന്ന് ഓടി പോന്ന്.
കളയാമേ,
ഏ ജീവൻ വേണേ ഓടിക്കോ.
ഞാൻ പല്ലിളകി കളയാമേ,
മിക്കുവിന്റെ കണ്ണിലെ കൃഷ്ണമണി ഇളക്കി കളയാനോ. ജീവൻ വേണേ ഓടിക്കോ മിക്കു.
കണ്ണുനീര് നിർത്താൻ കണ്ണുനീര് കൃഷ്ണമണി ഇളകി കളയാന്.
ഞാൻ പല്ലിളക്കി തരാം, പല്ലിളക്കി തരാമേ.
അയ്യോ, കൊച്ചിനാകപ്പാടാ നാളെ ഉള്ളു. അതവിടെ വെച്ചേരെ. അയ്യേ,
നല്ല ഡോക്ടറാ എന്തായാലും.
ഓക്കെ, 4 പല്ലുണ്ട്, കൊണ്ട് കുടിക്കും.
ഡോക്ടർ ഏത് കോഴ്സാ പഠിച്ചത്?
ഞാനങ്ങ് അതൊക്കെ ഡോക്ടറുടെ ഡ്യൂട്ടിയാ.
ഏത് കോഴ്സാ പഠിച്ചത്?
ഞാനോ നീറ്റ്.
ഒന്നും അറിഞ്ഞൂടൊക്കെ വ്യാജ ഡോക്ടർ കേട്ടോ. നമുക്ക് നാളെ നല്ല ഡോക്ടർ എടുത്ത് കേട്ടോ. അയ്യോ കൊച്ചിന് വിഷമമായി.
അപ്പുറത്തെ ഒരു ക്യാൻറ്റീൻ ഉണ്ട്, അവിടെ പോയിട്ട് ക്യാൻറ്റീൻ ഉണ്ട് അപ്പുറത്ത്, ഇതിനപ്പുറത്ത്.
എന്താണ്ട് എവിടാ?
അപ്പൊ അവിടെ പോയിട്ട് ഒരു 2-3 ഐസ്ക്രീം കഴിച്ചാൽ മതി, അപ്പൊ പനി മാറും.
ഡോക്ടറുടെ
അല്ല, ഇത് എനിക്കായിട്ട് വേറൊരു കോഫി ഷോപ്പ് ഉണ്ട്.
കോഫി ഷോപ്പ് ആന്നില്ല കാണുന്നത്.
അവിടെ പോയൊരു കോഫി കുടിച്ചാൽ ഈ കുട്ടിയുടെ തലവേദനയും മാറും, കണ്ണീന്ന് വെള്ളവും വരും.
ഉണ്ടോ ഡോക്ടറെ? കോഫി ഷോപ്പ് ഐസ്ക്രീം പാർലറൊക്കെ കൊണ്ട് ആരുടെ തകർത്തിട്ടേക്കുന്നത്?
ഈ
ഡോക്ടറൊക്കെ പല പല ബിസിനസ്സുകളൊക്കെ.
കൊച്ചിനെ എന്തിനാ കൊണ്ട് 3 പേര് വരാൻ പാടില്ല, പേഷ്യന്റിന് കൂടെ ഒരാൾ മാത്രമേ വരാൻ പാടുള്ളൂ.
ഇയാളങ്ങ് എടുത്തോ.
ഞാൻ നാളെ കൃഷ്ണമണിയും പല്ലും കൊണ്ട്
കൃഷ്ണമണി ഇളക്കി കളഞ്ഞേക്കുന്നേ. ഇത് പൊന്നിഞ്ഞ് പോരടാ. ഇങ്ങനെയൊക്കെയാണ് മിക്കു ഇവിടുത്തെ കാര്യങ്ങൾ.
ഈ മരുന്ന് കൊടുക്കണേ.
ആ പോളെ എഴുന്നേറ്റ്
ഈ കുട്ടിക്ക് എന്തുവാ? ആ കുട്ടിക്ക്
ആ കുട്ടിക്ക് പ്രത്യേകിച്ച് ആരോഗ്യ പ്രശ്നമുണ്ട്. ഇനി ഇവിടെ വന്ന് ഇനി ഉള്ള ആരോഗ്യം ഇവിടെ കളയല്ലേ.
ഇതാണ്ട നോക്കട്ടെ, ചൂടുണ്ട്. ചൂടുണ്ടോ?
ചൂടാട്ടോ നോക്ക്
അതെന്തോ അത്?
നോക്ക് നോക്ക്, ഇതെന്തുവാടേ? ചൂടുണ്ട്.
ചൂട് കൂടുതലാ.
200 മേളിൽ പോയോ?
ആ പോയി
ഇതൊക്കെ ഇങ്ങനെ എഴുന്നേറ്റ് നടക്കുന്നില്ല കൊച്ച്.
നോക്കട്ടെ, പല്ലിനകത്ത്
ഡോക്ടർ ഡോക്ടർ,
ഡോക്ടർ don't.
നിനക്ക് വല്ല കാര്യം ഉണ്ടായിരുന്നു? അവിടെ കാണി ഇരുന്നാ പോരാ. ഡോക്ടർ
ചെയ്താ ഈ കുട്ടിക്ക് ചെയ്താ
കുട്ടിപ്പിശ ഇതെന്തൊരു ഇരുത്തേടെ ഇരിക്കുന്നത് നോക്കിയടെ.
ഒരു ഇഞ്ചക്ഷൻ കൊടുക്കണം.
കൊച്ചു പേടിച്ചു പോയി ഗൈസ്.
ഒരു ഇഞ്ചക്ഷൻ ഉണ്ട്,
കൊച്ചിന് തീരെ വയ്യ. വല്ല ലോക്കൽ ആശുപത്രിയിലും കൊണ്ടുവരും, ലോക്കൽ
ഒരു ഇഞ്ചക്ഷൻ കൊടുക്കാമേ,
കൊച്ച് ഡോക്ടറെ കണ്ട് ഡോക്ടറെ
ഇരിക്കുന്നിടത്ത്.
ഒരു ഇഞ്ചക്ഷൻ ഉണ്ട്.
പറയുന്നത് അതിനെന്തിനാ ഇഞ്ചക്ഷൻ കൊടുക്കുന്നേ?
ഞാൻ ഇതിനല്ല, ഇതിനാ കൊടുക്കുന്നത്.
ആ ഇഞ്ചക്ഷൻ അവിടെ ആണോ ഇഞ്ചക്ഷൻ കൊടുക്കുന്നേ? അയ്യോ കര കര, ഇഞ്ചക്ഷൻ എടുക്കുമ്പോ കരയണം. കര കര കര, കരയത്തില്ല.
ഈ കൊച്ചിനൊരു ഇഞ്ചക്ഷൻ കൊടുത്തേക്കാം.
ശ്ശോ. അതെന്തുവാ ഈച്ച കുത്തിയെന്ന് ആലോചിക്കുന്നെ? എന്നെ കുത്തിയ.
ഇതൊക്കെ തലയിലാ ഇതിന്റെ.
അയ്യോ.
പഠിക്കത്തില്ല കൊച്ചില്ലയോ?
കൊച്ചിന് അനുസരണയില്ല. അനുസരണ കിട്ടാനുള്ള വല്ല മരുന്നുണ്ടോ?
ആണോ? തലയ്ക്കകത്ത് കുറച്ച് ബുദ്ധി കിട്ടി കൊടുക്കട്ടെ.
അതിന് ബുദ്ധി കൂടുതലാ, ഇതിനാ കുറച്ച് ബുദ്ധി കുറവ്.
ആണോ? ഇതിന് കുറച്ച്
അതിന് ഓവർ ബുദ്ധിയാ.
ബട്ടൺസ് ഒക്കെ, ഡോക്ടറുടെ ബട്ടൺസ് ഒക്കെ പഠിച്ച് പറിച്ച് ഇളക്കി കളയുന്നു.
ഈ കൊച്ചിന് എന്നാ ഇത് കഴിക്കണം. ഈ കൊച്ചിന് ഈ ഗുളിക കൊടുക്കണം.
ഒന്നും കൊടുക്കാൻ എന്റെ മുന്നേ വെച്ച് അത് ചവച്ചരച്ച് വായിലാക്കുകയും ചെയ്യും വേണമെങ്കിൽ.
ഈ കൊച്ചിന് വേണ്ടിയിട്ടില്ലേ ഞാനേ ഈ കൊച്ചു എന്നാ ഇവിടെ ദാണ്ട.
ഈ കൊച്ചിനെ ഇയാളങ്ങ് എടുത്തോ, ഇയാളുടെ അസിസ്റ്റന്റ് ആയിട്ട് വേണമെങ്കിൽ.
ആ, ഞങ്ങ ഈ നാളെ തന്നെ അടുത്ത കൂട്ടേണ്ടി വരും.
ഇയാളുടെ അസിസ്റ്റന്റ് ആയിട്ട് വേണമെങ്കിൽ ഈ കൊച്ചിനെ അങ്ങ് എടുത്തോ.
അയ്യോ വേണ്ടായേ, ഈ ആശുപത്രി അടിച്ചു പൂട്ടാനാണോ നിങ്ങളുടെ പ്ലാൻ?
അയ്യോ, ജോലിയും കിട്ടത്തില്ല പിങ്കൊമ്മക്കപ്പാ.
രണ്ട് ഞാൻ ഈ എഴുതി തരുന്നത് എന്ത് മരുന്ന് ഈ കൊച്ചിനാണ് കൊടുക്കണം. ഈ കൊച്ചിനോട് അസുഖമുണ്ട്, ഇതിനാ അസുഖം.
കൂടെ വന്നാക്കായ അസുഖം.
അല്ല, സൂചിയും കൊണ്ട് എഴുതുന്നമ്മേ.
നീ പൂർണ്ണ ആരോഗ്യവതിയാണ് മിക്കു, നിനക്കൊരു അസുഖവും ഇല്ല.
എൻ്റെ ഈ പേനയില്ല, അതുകൊണ്ടാണ് ഞാനിതെടുത്തത്.
പേനാണാ?
സൂചി വെച്ചായിരുന്നത് സൂറത്തിൽ.
എന്റെ പേനയില്ല, ഡോക്ടറിന്റെ കയ്യിൽ പേനയില്ല. അത് എന്തൊരു ഡോക്ടറാ?
ഡോക്ടർ സൂചി വെച്ചായിരുന്നത്.
എന്തുവാ ഈ കുട്ടിയുടെ
ആ കുട്ടിയുടെ ഇവിടെ പിങ്കൊപ്പിയാ. അപ്പൊ ഗൈസ്, സത്യം പറഞ്ഞു കഴിഞ്ഞാല് 6, 7, 8 വർഷത്തോളമായി ബെല്ല ഇവിടെ വന്നിട്ട്. ഒരു
ഞാൻ UKG അങ്ങനെ പഠിക്കുമ്പോഴായിരുന്നു.
6.5-7 വർഷമായി പപ്പി റോക്കിയൊക്കെ ഇവിടെ വന്നിട്ട്.
ഈ മരുന്നൊന്നും കൊടുത്തില്ലെങ്കിൽ അടിച്ചടിച്ച് പപ്പടാക്കും ഞാൻ.
ഇന്ന് വരെ ഇവരെ ആരെയും ഹോസ്പിറ്റലിൽ വരേണ്ടി വന്നിട്ടില്ല ഇന്ന് വരെ.
കണ്ണു തരാമോ?
ആകെ ആശുപോ ആശയ പോലെ മിക്കുവിനെ ആകപ്പാടെ കൊണ്ടുപോയത് ഒരു ദിവസം പേയ്ക്ക് ഇഞ്ചക്ഷൻ എടുക്കാനാ.
കുഴപ്പമില്ല, കുഴപ്പമില്ല.
പിന്നെ അതെല്ലാം അനിയത്തി വീട്ടിൽ വന്ന് എടുക്കുക ചെയ്യുന്നത് ഇവർക്കെല്ലാം ചെയ്യുന്നത്. ഇന്ന് വരെ ഒരു പനിയാട്ടോ ഒരു അസുഖവും ഇന്ന് വരെ അവർക്ക് വന്നിട്ടില്ല.
ദാണ്ടേ ഇത് നോക്ക്, ഇത് നോക്ക്, ഇത് നോക്ക്, ഇത് നോക്കി, ഇത് വാങ്ങിക്കൊടുക്കണം
അവരെ ഹോസ്പിറ്റലിൽ കൊണ്ടുവേണ്ടി വന്നിട്ടുമില്ല. ഇതാ
ഇനി വരുത്തതും ഇല്ല അല്ലേ
ഈ
വലിയൊരു ഭാഗ്യം.
പിങ്കു?
കൊച്ചിന്.
അല്ല, ശരിക്കും ഒരു അസുഖവും കൊച്ചുങ്ങൾക്ക് വന്നിട്ടില്ല.
ഈ കൊച്ചിന് വാങ്ങിക്കൊടുക്കണം ഈ മരുന്ന്.
ഞങ്ങളുടെ കൊച്ചുങ്ങൾക്ക് ഒരു അസുഖവും ഇന്ന് വരെ ഉപാവം ദൈവം സഹായിച്ച് വന്നിട്ട്.
ദാണ്ട് ഈ കൊച്ചിന് വാങ്ങിക്കൊടുക്കണം മരുന്ന്.
ആ ഇല്ല,
അയ്യോ സിറിഞ്ചൊക്കെ കടിച്ചു പൊട്ടിച്ച്. ഇതിന് 1500 രൂപ ഇവിടെ അടച്ചിട്ട് പോയാ മതി.
ആ, ഈ ഫുൾ സെറ്റിന് എത്ര കാണത്തില്ലല്ലോ.
ആ 1500 രൂപ. നീ നശിപ്പീര്. നീ എവിടെ ചെന്ന് എനിക്ക് കണ്ട് എന്റെ കയ്യിലെ പൈസ.
ഇതെങ്ങനാണ്?
നീ എന്റെ മിക്കുമ്മക്കൊന്നും ഒരു ഉപാവും വന്നിട്ടില്ല കേട്ടോ. ദൈവം സഹായിച്ച് ഒരു ഉപാവും കൊച്ചുങ്ങൾക്ക് വന്നിട്ടില്ല.
പിന്നെ ഒരു കാര്യം പറയട്ടെ, ഈ കൊച്ചിനില്ലയോ, ഈ കൊച്ചിന്റെ പല്ല് മുഴുവൻ പുഴുപ്പല്ല.
നല്ല ആരോഗ്യവതികളാണ് ഞങ്ങളുടെ കൊച്ചുങ്ങള്. ആ, നീ അങ്ങെടുത്തതാ. നല്ല ആരോഗ്യവതികളാണ് കൊച്ചുങ്ങള്.
കുറച്ചുകൂടി
ഒരസുഖം ഇന്നുവരെ വന്നിട്ടില്ല. ഒരു ഹോസ്പിറ്റലിൽ ഞങ്ങൾ പോയിട്ടില്ല. ഇനി പോവേണ്ടി വരത്തുമില്ല ഞങ്ങളില്ലയോ. നമുക്ക് ഒരു ഉവാവും വരാതിരിക്കണം. മുമ്പോട്ടോട് പ്രാർത്ഥിക്കണം കേട്ടോ. അപ്പൊ Mikkus Media-യിലെ പുതിയ അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
കഴിച്ചോ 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 കഴിച്ചോ.
അപ്പൊ എല്ലാവർക്കും ബൈ ബൈ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം.
ആ പുഴിപ്പല്ലായ കൊച്ചിനെ കൊടുക്കുന്നുണ്ടോ?
അയ്യേ ആഷ്മി പെണ്ണെല്ലാം നാളെടുത്ത് അതാണെങ്കിൽ അത് കിട്ടാതിരിക്കും. ഇനി അത് കണ്ണ് തെറ്റുമ്പോ അത്. അപ്പൊ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പൊ നാളെ കാണാം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
മരുന്ന് മേടിച്ച് ഇനി നിന്നെ ഒടിച്ച് പപ്പടാക്കും.
മിക്കൂനെയും ബിങ്കൂനെയും എല്ലാവരും ഒന്ന് ഇപ്പൊ ഈ ഡബിങ്
ഇവിടെ കൊണ്ടുവരണം. കുറവില്ലെങ്കിൽ.
ഇങ്ങോട്ട് കൊണ്ടുവരണേ.
ഈ വീഡിയോ കൊച്ചുങ്ങൾക്ക് സമയം കിട്ടത്തില്ല ഡബ് ചെയ്തിടാനേ. ഇവർ സ്കൂളിൽ പോകുന്ന ഒത്തിരി പഠിക്കാനൊക്കെ ഉണ്ടായതുകൊണ്ട് ട്യൂഷനും എല്ലാം കൂടെ ആയതുകൊണ്ട് അവർക്ക് സമയം കിട്ടുന്നില്ല. സമയം കിട്ടുമ്പോൾ ഡബിങ് വീഡിയോ ഇടാം. അല്ലാത്തപ്പോഴൊക്കെ ഇങ്ങനെയുള്ള വീഡിയോസ് ഇടുമ്പോൾ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ ഗൈസ്. അപ്പം നാളെ കാണാം, നാളെ കാണാം. അയ്യോ, നൂറ് നൂറ് ടാറ്റ, ബൈ ബൈ, see you. നാളെ കാണാം, നാളെ കാണാം.